63-ാമത് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും മനോഹരമായ കാഴ്ച ഏതെന്നാൽ ഇവിടെ മതസൗഹാർദ്ദത്തിന്റെ നിറക്കൂടമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ ഉള്ളത് 13-ാമത്തെ വേദിയിലാണ്. ഇത് അമ്പലത്തിലാണ്. ഈ ഒരു വേദി ഇവിടെ അമ്പലത്തിന്റെ ഓഡിറ്റോറിയത്തിലാണ് ഇവിടെ വേദി ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു വേദിയെക്കുറിച്ചും അവിടുത്തെ അമ്പല ഭരണ സമിതിയോടും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം.
പിടിക്കണം. ഏറെ സന്തോഷമുണ്ട്. മലയോരത്തിന്റെ കൗമാരോത്സവത്തിന് വേദി ഒരുക്കാൻ വേണ്ടി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഈ പുണ്യഭൂമി ഈ അനുവദിക്കപ്പെടല് എക്കാലത്തും മതസൗഹാർദ്ദത്തിന്റെ ഒരു വേദിയാണ് കള്ളാറ്. അതിന് കുഞ്ഞുങ്ങളുടെ ഉത്സവം കൂടിയപ്പോൾ ഞങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടുള്ള സമർപ്പണ ഭാവത്തോടു കൂടി വളരെ മനോഹരമായ ഒരു വേദി ഞങ്ങൾക്ക് ഒരുക്കാൻ അവസരം തന്നതിന് എല്ലാവരോടും ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. തുടർന്ന്
13 വേദികളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. അതിലെ അവസാനത്തെ വേദി ശ്രീരഞ്ജിനി സ്റ്റേജ് നമ്മുടെ കള്ളാർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചാണ് നടത്തുന്നത്. ഇത് നടത്തുന്നതിന് സൗകര്യം ലഭിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.